കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഈ എപ്പിസോഡിലേക്ക്, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് മുരുകൻ അല്ലെ സ്കന്ദൻ അല്ലെ വിനായകൻ, ഒരുപാട് വിളിപ്പേരുകളുണ്ട്. ഒരുപാട് ഒരുപാട് വിളിപ്പേരുകളാണ് മുരുകൻ എന്ന് പറയുന്നത്. മുരുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിശാസ്ത്രത്തിൻ്റെ ഏറ്റവും ജ്യോതിശാസ്ത്രം തന്നെ ഉണ്ടായത് മുരുകനിൽ നിന്നുമാണ് പറയപ്പെടുന്നത്. ആ ജ്യോതിശാസ്ത്രത്തിലെ പല പല കാര്യങ്ങളും നമ്മൾ ചെയ്തു പോകുന്നതിൽ മുരുകനെ സങ്കല്പിച്ചാണ് ചെയ്യുന്നത്. പ്രശ്നം അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള കാര്യങ്ങളെ, ഭാവി ഫലങ്ങൾ പറയുക, ഗ്രഹനില പരിശോധിക്കുക. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ചൊവ്വായെ കൊണ്ടാണ്, കുജനെ കൊണ്ടാണ് മുരുകനെ സംബന്ധിച്ച കാര്യങ്ങളും മുരുക ഭഗവാൻ. ഇപ്പം നമ്മളിപ്പം പറയാൻ പോകുന്നത് മുരുകൻ്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ശരവണഭവ, ശരവണൻ്റെ ക്ഷേത്രത്തിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടത്തേണ്ടതാണ് പറയാൻ പോകുന്നത്. നമുക്ക് പളനി ദർശനം എല്ലാവരും അറിയാവുന്ന പളനി ദർശനം ഏറ്റവും ഉത്തമമാണ്. മുരുകന് ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ഏറ്റവും ഏറ്റവും ഉത്തമമാണ്. അതുപോലെ വേലി സമർപ്പിക്കുന്ന ഏറ്റവും നല്ല നല്ല പ്രസന്ന വദനത്തോടു കൂടിയ മുരുകൻ്റെ ഒരു ഫോട്ടോ വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത് നല്ലതാണ്. അതുപോലെ സ്കന്ദ ഷഷ്ടി എടുക്കുന്ന ഏറ്റവും നല്ലതാണ്. അതുപോലെ ഷഷ്ടി എടുക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, ഒരിക്കലാണ് എടുക്കേണ്ടത് ഷഷ്ടിക്ക്. പിന്നെ അസുഖമോ രോഗമോ ഉള്ളവർ അങ്ങനെയുള്ള അവസ്ഥാന്തരത്തിൽ എടുക്കുക. ഇപ്പോൾ ഷുഗർ ഉള്ളവരോട് എന്താ പറയുക, ഒരു നേരത്തെ ആഹാരം കഴിച്ച് 41 ദിവസം വ്രതം എടുത്തിട്ട് ശബരിമല കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ് അല്ല. അവനവൻ്റെ ആരോഗ്യത്തിന് സ്ഥിതിക്കും അനുസരിച്ച് വ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ ഇറച്ചി മീനും കൂട്ടണമെന്ന് ഞാൻ പറയല്ല. കാരണം എന്താ വെച്ചാൽ ആഹാരം കുറേശ്ശെയാണെങ്കിലും കഴിക്കണം, ആരോഗ്യസ്ഥിതി ഉണ്ടെങ്കിലേ അവിടെ പോകാൻ പറ്റുള്ളൂ. കഠിന വ്രതം എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഈശ്വരൻ നമ്മളിൽ തന്നെ, നമ്മൾ തന്നെയാണ് ഈശ്വരൻ. സംശയം തോന്നത്തില്ലേ? നമ്മൾ കാണുന്നതാണ് ഈശ്വരൻ. നമുക്ക് ഒരു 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 കഷ്ടത വരുമ്പോൾ ഒരു സഹായത്തിന് വരുന്നത് അത് ഈശ്വരനാണ്. അവിടാണ് ഈശ്വരൻ, നമ്മുടെ പ്രവൃത്തിയിലാണ് ഈശ്വരൻ, നമ്മുടെ മനസ്സിലാണ് ഈശ്വരൻ. നമ്മൾ നമ്മെ തന്നെ പൂജിക്കുക, തത്വമസി, നമ്മെ തന്നെ പൂജിക്കുക, അവിടാണ് ഈശ്വരൻ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഏതൊരു അവസ്ഥയിൽ ഈശ്വരനുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അന്നേരം പല ആൾക്കാരും പല മോശമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇന്ന സാധനത്തിനകത്ത് ഈശ്വരനുണ്ടോ, അതിലുമുണ്ട് ഈശ്വരൻ. അങ്ങനെയുള്ളൊരവസ്ഥ വരെ ചോദിച്ച ആൾക്കാരുണ്ട്. അത് എന്തുകൊണ്ടാണ് യുക്തിക്കും ബുദ്ധിക്കും നിരക്കാത്തതായിട്ടുള്ളൊരു അവസ്ഥാന്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ശരവണ ഭവൻ മുരുകനെ പ്രസാദിപ്പിക്കുക ഏറ്റവും നല്ലതാണ്. ഇവിടെ ഹരിപ്പാട് നല്ലൊരു ക്ഷേത്രമുണ്ട്. ഹരിപ്പാട് മുരുകസ്വാമിയെ സേവിക്കുന്നതും അതുപോലെ ഷഷ്ടി എടുക്കുന്നതിൻ്റെ കാര്യത്തിലും, ഷഷ്ടി എടുക്കുന്ന മിക്കവാറുമുള്ള ക്ഷേത്രങ്ങളിൽ ഇന്നത്തെ ഒരു തുറന്നു പറയുകയാണെങ്കിൽ ഇന്നലത്തെ മിക്കവാറുമുള്ള ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾ ഷഷ്ടി എടുക്കുന്നു ഷഷ്ടി എടുക്കുന്നു എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നതല്ലാതെ പല ക്ഷേത്രങ്ങളിൽ ഞാൻ ദേവപ്രശ്നത്തിന് പോയിട്ടുണ്ട്. ഒരാളും പൂർണ്ണ തൃപ്തിയോടോ അല്ലെങ്കിൽ നല്ല രീതിയിലോ വന്ന് ഷഷ്ടി എടുക്കുന്നതായിട്ടുള്ളൊരവസ്ഥ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ വന്നിരുന്ന് കുന്നായ്മ പറയുക, കുശുമ്പ് പറയുക, ഇതൊക്കെ തന്നെ സ്ഥിരമായിട്ട് നടക്കുന്നതായിട്ടുള്ളൊരവസ്ഥയുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നാമജപം മാത്രം.
നാമം ജപിക്കുക, ഭഗവാനെ വിളിക്കുക, അതായത് സ്കന്ദനെ വിളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ വേണം നമ്മൾ ഷഷ്ടിവ്രതം എടുക്കാനായിട്ട്. അത് ആത്മാർത്ഥമായിട്ട് ഒരു സെക്കൻഡ് ആണെങ്കിലും ആത്മാർത്ഥമായിട്ട് പൂജിച്ചാൽ ഈശ്വരൻ നമ്മുടെ മുമ്പിലുണ്ടാവും. നമ്മളെല്ലാം മറന്നൊരു സെക്കൻഡ് പ്രാർത്ഥിച്ചാൽ മതി. ഒരുപാട് മന്ത്രമൊന്നും നമ്മൾ ജപിക്കേണ്ട കാര്യമില്ല. എന്ന് പറഞ്ഞ പോലെ ഷഷ്ടി എടുക്കുമ്പോൾ ഒരിക്കൽ തന്നെ എടുക്കണം. ഒരിക്കൽ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കാം. വൈകുമ്പാട് സമയത്ത് പയർ പുഴുങ്ങിയതോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കഴിച്ചുകൊണ്ട് ഭഗവാനെ സേവിച്ച്, ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ അങ്ങനെ പറയാൻ തെണ്ടി, നമ്മളൊരു തെണ്ടി ധനം ആർജിച്ചിട്ട് വേണം പളനി വരെ പോകാനെന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കാനായിട്ടാണ് ഭഗവാനായിട്ട് തന്നെ കാണിച്ചു തരുന്ന വിഷയങ്ങളിലേക്ക് നമ്മൾ കടന്നിട്ട് നല്ല രീതിയിൽ ഷഷ്ടി എടുക്കുക. അതുപോലെ അതിനൊരു ക്രമപ്പെടുത്തൽ വേണം. ഒന്നീ 12 ഷഷ്ടി, 12 ഷഷ്ടി എടുത്തിട്ടൊന്ന് നിർത്തുക. അത് കഴിഞ്ഞതിന് ശേഷം അശുദ്ധിയായതിനു ശേഷം അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അടുത്ത ഒരു ഷഷ്ടി കഴിഞ്ഞതിന് ശേഷം അടുത്ത ഷഷ്ടി എടുക്കുക. ക്രമം വേണം, മണ്ഡലം വേണം. ഒരു മണ്ഡലകാലം, എല്ലാത്തിലും മണ്ഡലമുണ്ട്. പിന്നെ എല്ലാത്തിനും ഒരു മണ്ഡലമുണ്ട്. ആ മണ്ഡലത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി. ഇപ്പോൾ ആ പഞ്ചസാര ചായക്കകത്ത് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ പറ്റില്ല, ഒരു പരിധിയുണ്ട് ഇല്ലേ? പായസത്തിനകത്ത് നമ്മൾ നെയ്യ് ചേർക്കേണ്ടതായിട്ടുള്ളൊരു പരിധിയുണ്ട് എന്ന് പറഞ്ഞ പോലെ നല്ല രീതിയിൽ ആ പരിധിക്ക് നിന്നുകൊണ്ട് നമ്മൾ വ്രതങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തു കണ്ടു കഴിഞ്ഞാൽ മുരുകൻ ഐശ്വര്യ തരത്തുള്ളൂ. വേലി സമർപ്പിക്കുക, പട്ടുടയാട ചാർത്തുക, നാരങ്ങാമാല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ്, ഭഗവാൻ ഇഷ്ടമുള്ളൊരു സംഭവമാണ് നാരങ്ങാമാല ചാർത്തുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മുരുകൻ്റെ അനുഗ്രഹം നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാവുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നമസ്കാരം, നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.